ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തിന് തട്ടകങ്ങൾ ഒരുങ്ങി.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് ക്ഷേത്രത്തിലെ പൂരത്തോടനുബന്ധിച്ച് ചെറുതുരുത്തി ദേശത്തിന്റെ ആനച്ചമയങ്ങൾ. ചെറുതുരുത്തി ടൗൺ ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ നെറ്റിപ്പട്ടം, വെഞ്ചാമരം, ആലവട്ടം, മുത്തുക്കുടകൾ, ദേവിയുടെ തിടമ്പ് തുടങ്ങി നിറപറയിൽ അവിൽ, മലർ, ശർക്കര, നെല്ല്, അരി തുടങ്ങിയവയും അതിവർണ്ണാഭമായി അലങ്കരിച്ച പന്തലിൽ ഒരുക്കിയിരുന്നു. ചെറുതുരുത്തി സി ഐ അനന്തകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ദേശത്തെ രക്ഷാധികാരികളായ V Ramachandran, K V Balachandran, K M Sankaranarayanan, ദേശം president K Jayaprakash, secretary K R Girish, treasurer N S Manoj, മറ്റ് ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. പൂരത്തോടനുബന്ധിച്ച് കോഴിമാമറമ്പ് ക്ഷേത്രവും ദീപാലംകൃതമായിരുന്നു. കൂടാതെ താഴപ്പറ വെട്ടിക്കാട്ടിരി ദേശത്തിന്റെ അലങ്കാര പന്തലും ആനച്ചമയവും വർണ്ണാഭമായി. സാംസ്കാരിക വേദിയിൽ ഓട്ടംതുള്ളൽ അരങ്ങേറി.
ധോണിത്തടിയനെ നോക്കി അയച്ചൊരു ബാണമതുൽക്കർ മക്കിടി തന്നെ ഗോണെ ചെന്നു പിളർന്നൊരു നേരം, ഗോണെ ചെന്നു പിളർന്നൊരു നേരം പ്രാണങ്ങൾക്കു പ്രയാണമെടുത്തു. സംഗതി കൊള്ളാം എന്നു നിനച്ച്.
കൂടാതെ ആറ്റൂർ ദേശത്തിന്റെ അലങ്കാര പന്തലും ആനച്ചമയങ്ങളും സംഘാടകർ ഒരുക്കിയിരുന്നു. C C V news, Chelakkara.